നമസ്കാരം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടന്നു എന്ന് ഇപ്പോൾ rahulgandhi ആരോപിച്ചുകൊണ്ട് വലിയ യാത്ര നടത്തുന്ന സമയമാണ്. ബീഹാറിൽ നിന്ന് തുടങ്ങി ബീഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും കറങ്ങിയാണ് ഈ യാത്ര നടത്തുന്നത്. ഈ ആരോപണത്തിൻ്റെ ഉദ്ദേശം ഏറ്റവും ഒടുവിലായി നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന പ്രചരണ വേലയാണ് rahulgandhiയും കൂട്ടരും പ്രതിപക്ഷം എന്ന പേരും പറഞ്ഞ് നടത്തുന്നത് എന്നുള്ളതാണ്. അതിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ചില കണക്കുകൾ ബലം നൽകിയിരുന്നു. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ രംഗത്ത് വന്നിരുന്നു. ഇല-, ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടുള്ള സഞ്ജയ് കുമാറാണ് കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ആ വെളിപ്പെടുത്തലിൽ കടിച്ചു തൂങ്ങി പ്രതിപക്ഷം വീണ്ടും അവരുടെ ആരോപണങ്ങൾ ശക്തമാക്കിയിരുന്നു. അവർ കേന്ദ്ര സർക്കാരിനെതിരെ കൂടുതൽ കൂടുതൽ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ഈ sanjaykumar ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് കമ്പനി നടത്തുന്നയാളാണ്. അയാൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത് മഹാരാഷ്ട്രയിലെ രണ്ട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലെ കണക്കുകളാണ്. അതായത് നിയോജക മണ്ഡലം നമ്പർ അൻപത്തി ഒന്ന് രാംതെക് എന്ന അൻപത്തി ഒമ്പതാമത് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വോട്ടർ പട്ടികയിൽ നാല് ദശാംശം ആറ് ആറ് ലക്ഷം വോട്ടർമാരുണ്ടായിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ നാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മൂന്ന് വോട്ടർമാരുണ്ടായിരുന്നുവെന്നും മാസങ്ങൾക്ക് ശേഷം നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരുടെ എണ്ണം രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നായി കുറഞ്ഞുവെന്നും മുപ്പത്തിയെട്ട് ശതമാനം വോട്ടർമാരെ കാണാനില്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക വന്നപ്പോൾ എന്നുമാണ് അവകാശപ്പെട്ടിരുന്നത്. രണ്ടാമതൊരു ദേവ്ലാലി എന്ന നിയോജക മണ്ഡലത്തിൽ നാല് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എഴുപത്തിരണ്ട് വോട്ടർമാരാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നതെങ്കിൽ നാല് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്നായി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ വോട്ടർമാരുടെ എണ്ണം കുറഞ്ഞു. അതായത് മുപ്പത്തിയാറ് ശതമാനം വോട്ടർമാരെ വെട്ടിനീക്കി. എന്നിങ്ങനെയുള്ള ഗുരുതരമായ, കേട്ടാൽ ഞെട്ടുന്ന ആരോപണമാണ് ഈ sanjaykumar ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഈ ആരോപണം പിൻവലിച്ച് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അതായത് തങ്ങളുടെ ടീമിന് പറ്റിയ മിസ്റ്റേക്കാണ് ഇത്, വോട്ടർ പട്ടികയിലെ ക്രമക്കേടല്ല, ഈ ഡേറ്റ അനലൈസ് ചെയ്തപ്പോൾ തങ്ങളുടെ ടീമിന് പറ്റിയ ഒരു വലിയ തെറ്റായിരുന്നു, അതുകൊണ്ട് തന്നെ ആരെയും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക ഉദ്ദേശമായിരുന്നില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പ്രചരണം ഞങ്ങളുടെ ഉദ്ദേശമായിരുന്നില്ല, ഞങ്ങളുടെ ടീമിന് പറ്റിയ ഒരു തെറ്റാണ്, അതുകൊണ്ട് പോസ്റ്റ് പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറയുന്നു എന്നാണ് ഇപ്പോൾ sanjaykumar പറഞ്ഞ് പുതിയ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ bjpയെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതായത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ ഒന്നാകെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു ഞെട്ടിക്കുന്ന കള്ളമാണ് ഈ sanjaykumarിൻ്റെ നേതൃത്വത്തിൽ പുറത്തു വന്നത്. പക്ഷേ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുക്കും എന്ന ഒരു ഘട്ടമെത്തിയപ്പോൾ ആ പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ഈ sanjaykumar. ഈ ഇത്തരം ആരോപണങ്ങളുടെ ചുവട് പിടിച്ചാണ് rahulgandhi കള്ളപ്രചരണങ്ങളുമായി ഇപ്പോൾ ഊരു ചുറ്റുന്നത് എന്നതും bjp ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.